പൂർണ്ണമായും ഈശ്വരവിശ്വാസിയാണ്.
അതെ.
അതെ, എൻ്റെ വാട്സപ്പ് നോക്കിക്കഴിയുമ്പം "I am what I am by the grace of God." ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ മുദ്രാവാക്യം.
അതെ അതെ, ദൈവത്തിൻ്റെ സഹായമില്ലാതെ ഒന്നും നടക്കില്ല.
നമുക്ക് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ പറ്റും. ഹാർഡ് വർക്കും ദൈവസഹായം കൂടെ കൂടി ചേരുമ്പോഴാണ് നമ്മൾ സക്സസ്സിലേക്ക് വരിക.
താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പറയാറില്ലേ അല്ലേ?
അത് ശരിക്കും അത് കറക്റ്റാണ്.
നമസ്കാരം. പാലായിൽ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഹോട്ടൽ സമുച്ചയം ഉയർന്നിരിക്കുകയാണ്. അതിൻ്റെ സാരഥി മിസ്റ്റർ ബിജി ചാക്കോ മയിലാടൂർ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
കേരളത്തിൽ ഒരുപാട് സിറ്റികളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പാല തിരഞ്ഞെടുക്കാൻ കാരണം?
നല്ലൊരു ചോദ്യം. അതായത് ഒന്നാമത്തെ കാര്യം ഞാനൊരു പാലക്കാരനാണ് എന്നുള്ളത് തന്നെയാണ്. ഞാൻ പാലക്കാരനാണ്, പാലായിലാണ് ജനിച്ചു വളർന്നത്. അപ്പം പാലായാണ് നമ്മുടെ നാട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ പ്രോഫിറ്റ് എന്നുള്ളതിനേക്കാളുപരി ഓക്കെ നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് ഏതൊരു മലയാളിയുടെയും ആഗ്രഹമാണ്. പാല ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ പട്ടണമാണെങ്കിലും നമ്മൾ നോക്കുമ്പം പാല ശരിക്കും വികസിച്ച് വരുന്ന ഒരു പട്ടണമാണ്. നമ്മൾ നോക്കുമ്പോൾ മെഡിസിറ്റി പോലെ health care, education institute, IIIT, Brilliant, Chavara സ്കൂളുകൾ, അങ്ങനെ സ്കൂള്, കോളേജ്, ചുണ്ടച്ചേരി കോളേജ്, അങ്ങനെ കോളേജുകൾ ഹെൽത്തിലും എഡ്യൂക്കേഷനിലും വളർന്ന് വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ പാലക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ രീതിയിൽ ജീവിക്കാൻ ഉതകുന്ന പല സംഭവങ്ങളും പാലായിൽ ഇല്ലാതിരുന്നു. അപ്പം നമുക്ക് പാലക്കാർ ഒരു ഫങ്ഷണലായിട്ട് നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും അവരുടെ ഒരു ക്ലാസ്സും കംഫർട്ടും കൊടുത്ത് പാലായിലേക്ക് നമ്മൾ ഓരോരോ സൗകര്യങ്ങൾ കൊണ്ടുവരിക. ഇത് പാലായുടെ വികസനത്തിന് വേണ്ടി തന്നെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിന് എന്നതിലുപരി ഒരു സർവീസ് എന്ന നിലയിലാണ് നമ്മളിതിനെ കാണുന്നത്. പിന്നെ പാലാക്കാർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് പാലായിൽ സൗകര്യം കിട്ടിയില്ലെങ്കിൽ അവർ കോട്ടയത്തും എറണാകുളത്തും തിരുവനന്തപുരത്തും കോയമ്പത്തൂരും അല്ലെങ്കിൽ ബാംഗ്ലൂരും പോയി അവർക്ക് ആവശ്യമുള്ളവർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരല്ല.
നല്ലത്.
ആ സൗകര്യങ്ങൾ നമ്മൾ പാലായിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഉദ്ദേശം.
അതുകൊണ്ടാണ് കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം അവിടെ പോകുന്ന ആളുകളെ പാലായിൽ തന്നെ പിടിച്ചു നിർത്തി പാലാ ഒരു സിറ്റിയാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് വേണേൽ പറയാം.
അത് ഒരു ലക്ഷ്യമായിട്ട് പറയാം. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ടൂറിസ്റ്റ് സ്പോട്ട്, അതായത് വാഗമണിലോ കുമരകത്തോ ആലപ്പുഴയിലോ അല്ലെങ്കിൽ എറണാകുളം, കൊച്ചി, എറണാകുളം, കാലിക്കറ്റ്, തിരുവനന്തപുരം മാത്രം ഒതുങ്ങി നിർത്തേണ്ട സംഭവമല്ല.
അല്ലല്ല, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ വാഗമണ്ണ് പോലുള്ള സ്ഥലങ്ങൾ അടുത്ത് കിടക്കുമ്പോൾ പാലായിൽ ഇതുപോലൊരു ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അത് കൂടുതൽ അല്ലേ?
എല്ലാ മനുഷ്യ ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, പാലയിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം ഇന്നിപ്പം നമ്മൾ നോക്കുമ്പം വിസിറ്റിംഗ് പേരൻസ്, അതായത് ലോകം ഒക്കെ ഇന്ത്യയിൽ നിന്ന് മൊത്തം പേരൻസ്, IIIT വന്നു, ബ്രില്യൻ്റ് അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഉണ്ട്, ചാവറ സ്കൂള്. അപ്പം കേരളം മൊത്തം, ഇന്ത്യ മൊത്തം പേരൻസ് വരുന്ന സ്ഥലമാണ്. അപ്പം പേരൻസ് വരുന്നു. പിന്നെ പാലായിൽ നിന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും പാലക്കാരുണ്ട്.
പിന്നെ തീർച്ചയായും.
യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും എല്ലായിടത്തും.
അപ്പോൾ അവരെല്ലാം വർഷത്തിലൊന്നോ അല്ലെങ്കിൽ 2 വർഷത്തിൽ പാലായി വരും. അപ്പോൾ അവർക്കൊരു സൗകര്യം വേണം പാലായിൽ. നമ്മുടെ പാലായിൽ ഹോട്ടല് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫങ്ഷണൽ രീതിയിൽ, അതായത് ഭക്ഷണം കഴിക്കാൻ പോവുക, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവുക എന്നതിലുപരിയായി ഫാമിലികൾ ഗെറ്റ് ടുഗദർ ചെയ്യണം, ഫ്രണ്ട്സ് ഗെറ്റ് ടുഗദർ, നമ്മൾ റീയൂണിയൻസ്, പിന്നെ മാരേജ് ഫങ്ഷൻസ് വരുന്നവർ ഒക്കെ. അപ്പോൾ ഒരുപാട് പേര് പാലായി വരുന്നുണ്ട്, അവർക്ക് സൗകര്യങ്ങളില്ല. ആ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ബിസിനസ്സിലുപരി നമ്മുടെ ഉദ്ദേശം.
ഉദ്ദേശം.
അതെ.
ഒരുപാട് കാലം മുമ്പ് തന്നെ നമ്മൾ സൺസ്റ്റാർ പാലായിൽ അവതരിപ്പിച്ചു ആദ്യമായിട്ട്. അതൊരു അത്യാവശ്യം സക്സസ് ആയിട്ട് തന്നെ അത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് കോർട്ട്യാർഡിനെ ഈ സൺസ്റ്റാർ അല്ലെങ്കിൽ അതുപോലെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത്?
അത് നമ്മൾ പാലയിൽ ശരിക്കും പറഞ്ഞാൽ അത് ചോദ്യത്തിൽ സൺസ്റ്റാർ ഞാൻ അവതരിപ്പിച്ചത് ഞാനല്ല. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരാണ്, രണ്ട് പാർട്ട്നേഴ്സാണ്. ലാലിച്ചൽ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ജോസ് അഗസ്റ്റിൻ, ഓക്കെ, കുഴിക്കാട്ടുചാലയിൽ, അദ്ദേഹമാണ് സൺസ്റ്റാർ പ്രസ്ഥാനം പാലായിൽ കൊണ്ടുവന്നത്.
ഉവ്വ്.
അദ്ദേഹം ഒരു NRI ആയിരുന്നു, ദുബായ് ബേസ്ഡ് ബിസിനസ്മാൻ ആയിരുന്നു. അപ്പം പാലായിൽ സൺസ്റ്റാർ കൊണ്ടുവന്ന് ഒരു വലിയ കൺവെൻഷൻ സെൻറ്റർ കൊണ്ടുവന്നപ്പം എല്ലാവരും ചോദിച്ചു, ഇൻക്ലൂഡിങ് ഞാൻ ചോദിച്ചു, പാലായിൽ ഇത്രയും വലിയൊരു കൺവെൻഷൻ സെൻറ്റർ. ഓക്കെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഫംഗ്ഷൻ നടത്തി ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കെട്ടി അല്ലെങ്കിൽ അമ്പലത്തിൽ പരിപാടി നടത്തി ഒന്ന് ചോറ് കഴിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോവുക, സദ്യ കഴിച്ചിട്ട് പോവുക, അതായിരുന്നു ഒരു വിവാഹ ചടങ്ങ്.
ഒരു കൺസെപ്റ്റ് അങ്ങനെയായിരുന്നു ഇവിടെ.
നമ്മൾ പാലായിൽ നമുക്ക് പുറത്തുള്ളതുപോലെ ഒരു വിവാഹം ഒരു ആഘോഷമാക്കി മാറ്റിയത് സൺസ്റ്റാർ. അപ്പം ആൾക്കാരത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു സൺസ്റ്റാറിന്. അപ്പം ഞാനൊരു NRI ആയിരുന്നു. ഞാൻ വന്ന് സൺസ്റ്റാർ ആദ്യം കണ്ടപ്പം I appreciated Jose Augustine, പാലായിൽ ഇത് ചെയ്യാൻ കാണിച്ച ധൈര്യവും, ഓക്കെ, പുള്ളിയുടെ ആ ബിസിനസ്സിനോടുള്ള താല്പര്യവും ബിസിനസ്സിൻ്റെ പുള്ളിയുടെ കൺസെപ്റ്റും it was matching exactly with me. Okay, അപ്പം ഞാൻ I thought it's a right thing. Okay, എനിക്കും പാലായിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ജോസ് അഗസ്റ്റിനെ പരിചയപ്പെട്ടതും. അപ്പം ലാലിച്ചനുമായിട്ട് പരിചയമായി. ലാലിച്ചൻ്റെ കൂടെ ഞാൻ സൺസ്റ്റാറിൽ ആദ്യം ഞങ്ങൾ കൺവെൻഷൻ സെൻറ്ററിൽ ഞങ്ങൾ ഷെയർ തുടങ്ങി. എന്ന് വെച്ചാൽ ഞാൻ പുള്ളിയുടെ കൂടെ തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് റെസിഡൻസി എന്ന് പറയുന്ന റെസിഡൻസിയും പിന്നെ മസാല ഹട്ട് റെസ്റ്റോറൻറ്റും KSRTCയുടെ ഓപ്പോസിറ്റുള്ള.
ഇവിടെ KSRTCക്ക് ഓപ്പോസിറ്റുള്ള സൺസ്റ്റാർ. ഓക്കെ,
അത് ആ തുടങ്ങിയ സമയത്തും പറഞ്ഞു, പാലായിൽ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ആര് കയറാനാണ്, ഇത്രയും നല്ല റെസ്റ്റോറൻറ്റ്, അല്ലെങ്കിൽ
അത് അല്പം ഉള്ളിലോട്ടാണ്.
ഉള്ളിലോട്ടാണ്, ഒന്നാമത് ഉള്ളിലോട്ടാണ്, രണ്ടാമത് ഒരു ആംബിയൻസ് എന്ന് പറയുമ്പം ആൾക്കാർക്ക് ഇങ്ങനെയുള്ള റെസ്റ്റോറൻ്റ് അല്ല പാലാക്കാർ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു. പക്ഷേ തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ ഓരോ വർഷവും പാർക്കിംഗ് നമ്മൾ കൂട്ടിക്കൊണ്ടിരുന്നു.
അതെ അതെ, എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
ഓക്കെ, ആദ്യം ഒരു 50 വണ്ടിയുടെ ആയിരുന്നു, പിന്നെ 100 വണ്ടിയുടെ ആക്കി, പിന്നെ ഇപ്പോൾ 200 വണ്ടിയുടെ പാർക്കിംഗ് ആക്കി. അപ്പോൾ ആൾക്കാർ വന്നിങ്ങനെ എണ്ണി നോക്കുവാണ് വണ്ടിയുടെ കണക്കൊക്കെ. അപ്പം അത് ആൾക്കാർക്ക് മനസ്സിലായി ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. അതായത് ആ കംഫർട്ടും ക്ലാസ്സും കൊടുത്ത് ഫങ്ഷണാലിറ്റിക്ക് മുകളിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ രണ്ട് കൈ നീട്ടി പാലാക്കാർ സ്വീകരിച്ചു.
സ്വീകരിക്കുന്നുണ്ട്.
നമ്മൾ അത് കഴിഞ്ഞ് എത്രയോ റെസ്റ്റോറൻറ്റ് പാലായി വന്നു.
അപ്പം ഞങ്ങളുടെ സക്സസ് കണ്ട് ഞങ്ങളുടെ രീതിയിൽ തന്നെ തുടങ്ങിയ എത്ര റെസ്റ്റോറൻറ്റ്, അതൊന്നും ഞാൻ കോമ്പറ്റീഷനായിട്ട് കണക്കാക്കുന്നില്ല. ഇനിയും വരണം, ഇനിയും റെസ്റ്റോറൻറ്റുകൾ, ഇനിയും ഹോട്ടലുകൾ വരണം. അപ്പോൾ പാലായിൽ ഇതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ പാലായുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ആൾക്കാരും പാലായിലേക്ക് വരും. പാലാ ഒരു ഹബ്ബാക്കി മാറ്റണം നമുക്ക്. അതൊക്കെ നമ്മുടെ ചുറ്റുമുള്ള മേലുകാവ്, രാമപുരം, കാഞ്ഞിരപ്പ, കൂത്താട്ടുകുളം, എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇങ്ങോട്ട്
ഉദാഹരണം ഇപ്പം വിദേശത്ത് നിന്ന് വാഗമണ്ണ ഇല്ലെങ്കിൽ രാമപുരം, മൂന്നാർ ഇല്ലെ ഭരണങ്ങാനമൊക്കെ സന്ദർശിക്കാൻ വിദേശത്ത് നിന്ന് വരുന്നൊരു ഫാമിലി എറണാകുളത്ത് നല്ല സ്റ്റാൻഡേർഡ് ഹോട്ടൽ എടുത്തിട്ട് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് വന്ന് തിരിച്ച് എറണാകുളത്ത് പോയി സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം
ഒത്തിരി ഉണ്ട്. അത് നമുക്ക് കൺവെൻഷൻ സെൻറ്ററിൽ ഒരു പ്രോഗ്രാമുള്ള ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഹോട്ടലിൽ ഫുൾ ബുക്കിംഗ് ആണ്. നമ്മുടെ റെസിഡൻസിയിൽ നമുക്കൊരു 45 റൂംസ് ഉണ്ട്, ഫുൾ ബുക്കിംഗ് ആണ്. പക്ഷേ അവർക്ക് ഒന്നൂടെ ക്ലാസ് ഹോട്ടൽസ് വേണം. അപ്പോൾ അവരെന്ത് ചെയ്യും? കോട്ടയത്ത് അല്ലെങ്കിൽ എറണാകുളത്ത് പോയി താമസിക്കും. അപ്പം നമുക്ക് സൗകര്യം പാലായിൽ കൊടുക്കുക, ഇതാണ് നമ്മുടെ ഉദ്ദേശം.
ഉദ്ദേശം.
അല്ലാതെ നമ്മൾ ബിസിനസ് മാത്രമായിട്ടല്ല ഇത് ചെയ്യുന്നത്.
നമ്മുടെ ഗ്രാൻഡ് കോർട്ട്യാർഡ് പാലായിൽ ബാർ ഇല്ല എന്ന് ഞാൻ കേട്ടു. എന്തുകൊണ്ടാണ് ബാർ ഇല്ല എന്നുള്ളൊരു വലിയൊരു തീരുമാനം? അതെന്താണ് അതിൻ്റെ കാരണം?
ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞു, അതായത് നമ്മുടെ ക്ലയൻറ്റേൽ എന്ന് പറയുന്നത് വിസിറ്റിംഗ് പേരൻസ്, ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർ, റിട്ടേണിങ് NRIs, wedding ഫങ്ഷൻസുമായിട്ട് വരുന്നവർ, ഫാമിലീസ്, ഫ്രണ്ട്സ് ഗെറ്റ് ടുഗദർ. നമുക്ക് ഇവർക്കൊരു ക്ലാസ്സും കംഫർട്ടും കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, നാം പറഞ്ഞല്ലോ ബിസിനസ്സിന് ഉപരി ഒരു സർവീസാണ്. ഓക്കെ, അപ്പം അതില്ലാതെ നമ്മൾ എങ്ങനെ പാലായിൽ ഒരു നല്ല ബിസിനസ് നടത്താം? ഇതോ ഈ മദ്യം അല്ലെങ്കിൽ ബാർ എന്ന് പറയുന്നൊരു ആവശ്യ ഘടകമല്ല ഇതിൻ്റെ അകത്ത്.
അത് വേണ്ടി വന്നാൽ വീട്ടിൽ അവരവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടോ അവർ?
അല്ല, അത് നമ്മൾ അതിൻ്റെ അകത്ത് ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ലാതെ തന്നെ ഞാൻ പറ്റും. ഞങ്ങളുടെ റെസിഡൻസിയിൽ നമുക്ക് എല്ലാവരും ചോദിക്കുന്ന സ്ഥലമാണ്, അത് നല്ലൊരു സ്ഥലമാണ്, ബാറിന് പറ്റിയൊരു സ്ഥലമാണ്. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കാരണം ഇല്ലാതെ തന്നെ നമുക്ക് ആ പാലക്കാർക്ക് ആവശ്യമുള്ള എന്താണ് നമ്മൾ കൊടുക്കുക.
അതെ,
പാലക്കാർക്ക് ഇപ്പോൾ ആവശ്യം ഒരു ബാറല്ല, ആവശ്യം ഒരു നല്ല കംഫർട്ടബിൾ ക്ലാസ്സും കംഫർട്ടും ലക്ഷറിയസ് ഫീലിംഗ്.
അല്ല അല്ല,
പക്ഷേ അധികം നമ്മൾ കോസ്റ്റ്ലി അല്ലാതെ. നമ്മളിപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഓ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. ഇല്ല, നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്ന പൈസ മാത്രം ആണ് നമ്മളിവിടെയും ചിലവാക്കത്തുള്ളൂ.
ഇവിടെ വരുന്നു
ഓക്കെ, പക്ഷേ അവർക്ക് വേണ്ടത് ഒരുമിച്ചിരിക്കാനൊരു സൗകര്യം. ഒരു 10 പേര് വന്നു, 20 പേര് വന്നു, 50 പേര് വന്നു, ഒരു ബസ്സിനാൾ വന്നു, ഇരിക്കാനൊരു സൗകര്യം പാലായിൽ വേണം.
വേണം. അത് വേണം.
അതാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പം ബാറില്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ട് മുന്നോട്ട് നടത്താം എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ബാറില്ല എന്നൊരു തീരുമാനം നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ അല്ലേ. ഇപ്പം സൺസ്റ്റാറിൻ്റെ കാര്യം പറഞ്ഞു, സക്സസ് ആയിട്ട് പോകുന്നു എന്ന് പറഞ്ഞു, ഒരുപാടെണ്ണം നമ്മൾ കാണുന്നതുമാണ്. ഇപ്പം ഈ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഇതെങ്ങനെ ഇത് വിജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, പാലാക്കാർ ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരല്ല പാലക്കാർ. ഇപ്പം ഞാനൊരു NRI ആയിരുന്നു, 10-28 വർഷം NRI ആണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പാലായി കിട്ടില്ലെങ്കിൽ ഞാൻ അത് ഉള്ളത് കഴിക്കാനല്ല, ഞാൻ കിട്ടുന്നിടത്ത് പോയി ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
പോയി കഴിക്കും
എൻ്റെ മോളൊക്കെ പുറത്തുനിന്ന് വരുമ്പോൾ ഞങ്ങൾ എറണാകുളത്ത് ഭക്ഷണം കഴിക്കാൻ മാത്രം കഴിച്ചിട്ട് വന്നിട്ടുണ്ട്.
മാത്രമായിട്ട് പോകും. ആ പോകും.
അത് പാലക്കാർ കോംപ്രമൈസ് ചെയ്യില്ല.
ഇല്ല ഇല്ല,
ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം, അത് ഇവിടെയാണല്ലോ അല്ലോ.
കിട്ടിയില്ല.
അപ്പോൾ അത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു സംശയവും എനിക്കുമില്ല, ലാലിച്ചനുമില്ല.
അതെ ഇല്ലില്ല, പൂർണ്ണ കോൺഫിഡൻസിലാണ്.
പൂർണ്ണ കോൺഫിഡൻസിലാണ്.
അതെ,
ഓക്കെ, ഈ ഞാൻ പറയുവാണെങ്കിൽ, ഇതൊരു പ്രവചനം പോലെ പറയുകയാണെങ്കിൽ, ഇതിൻ്റെ സക്സസ് കണ്ട് ഇതുപോലത്തെ ഒരു മൂന്നാല് ഹോട്ടൽ വേറെയും വരും പാലായിൽ.
വരും, വരിക.
വരും, ഉറപ്പായിട്ടും വരും. കാരണം പാലാക്കാർക്ക് ആവശ്യമുണ്ട്, നല്ലത് ആവശ്യമുണ്ട്.
സാർ, ഇത്രയും കാലത്തെ ബിസിനസ് എങ്ങനെയാണ് ഈ ഹോട്ടൽ രംഗത്തേക്ക് വന്നത് എന്നൊക്കെ ഒന്നൊരു.
ഞാനത് പറഞ്ഞല്ലോ, അതായത് നമ്മുടെ ജനിച്ചു വളർന്ന നാട്ടിൽ നമ്മൾ ചെയ്യുക. പിന്നെ ഞാനിപ്പം നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തു, ഞങ്ങൾ ഒരു സാധനങ്ങളും പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുവോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ ബാംഗ്ലൂർ പോയി എടുക്കുകയോ ചെയ്തില്ല. എല്ലാ സംഗതികളും പാലായിൽ ഞങ്ങൾ സോഴ്സ് ചെയ്തു. പാലാക്കാർക്ക് ഞങ്ങൾ ബിസിനസ് കൊടുത്തു.
അതെ അല്ലേ?
പാലായി ചെയ്യുക. നമ്മളിപ്പോൾ ഒരു സാധനം ഒരു കട്ടിൽ അല്ലെങ്കിൽ ഒരു കസേര മേശ മേടിച്ചാൽ അത് പാലായിൽ നിന്ന് മേടിച്ചാൽ പാലായിൽ തന്നെയാണ് പൈസ റൊട്ടേറ്റ് ചെയ്യുന്നത്.
ആ, അതെ അതെ അതെ. അത് പല ഇൻവെസ്റ്റേഴ്സും ഇല്ലെങ്കിൽ പല പ്രസ്ഥാനങ്ങൾ നടത്തുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? നമ്മൾ ഇപ്പോൾ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നു, ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അവനവൻ്റെ നാട്ടിൽ നിന്നുള്ള സംരംഭങ്ങളെ കൂടി അല്ലേ?
ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ള എന്ത് സാധനമാണല്ലോ, AC മുതൽ ടൈൽ വരെ, അല്ലെങ്കിൽ ഫർണിച്ചർ മുതൽ നമ്മുടെ ഇലക്ട്രോണിക് അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് വരെ എല്ലാം നമ്മൾ പാലായിൽ നിന്നാണ് മേടിച്ചത്.
പാലായിൽ നിന്നാണ് മേടിക്കുന്നത്.
ചിലപ്പം 2 രൂപ കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും, പക്ഷേ ആ പാലായിൽ തന്നെ പൈസ കിടക്കട്ടെ. ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ പാലായിൽ ഇപ്പം ഇത് കൊടുക്കുന്നപ്പം പാലാക്കാർക്ക് പാലായിൽ ഭക്ഷണം കഴിക്കാനും താമസിക്കാനും നടക്കാനും ഉള്ളൊരു സ്ഥലം കൊടുത്തു കഴിയുമ്പോൾ പാലായിൽ തന്നെ പൈസ വരും.
തീർച്ചയായിട്ടും.
Okay, so Pala has to develop. അത് ഡെവലപ്പിംഗ് ആണ്. നമ്മുടെ MLAയും MPയും ഒക്കെ അതിനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ അത് നമ്മുടെ ഒരു പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ വിചാരിച്ച് നടത്തേണ്ട കാര്യങ്ങളല്ല ഈ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ.
അല്ല, ഫിനാൻഷ്യലി അല്ലെങ്കിൽ പോലും അവരുടെ സപ്പോർട്ട് വേണം.
ഉണ്ട്, ഉണ്ട്, അല്ല, അവരുടെ സപ്പോർട്ടുണ്ട് തന്നെയല്ല. അത് നമ്മൾ പാല വികസിക്കുക എന്ന് പറയുമ്പം പാലായിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പും കൂടെ അതിനകത്തുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ശരിയാണ്. നമ്മളിപ്പോൾ സൺഡേ ഇതിൻ്റെ ഉദ്ഘാടനമാണ്.
അതെ, നാളെ
അതിൻ്റെ ഫംഗ്ഷൻ പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയാണ്, ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്?
നമ്മൾ അതിൻ്റെ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു, അതായത് ആദ്യം ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യുന്നത് ജോസ് കെ മാണി MP സാറാണ്. അപ്പം ജോസ് കെ മാണി ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ പിന്നെ ഭദ്രദീപം തെളിച്ച് മെയിൻ അധ്യക്ഷനായിട്ട് വരുന്നത് നമ്മുടെ കാപ്പൻ സാറാണ്, MLA ആണ്.
MLA Mani C കാപ്പനാണ്.
MLA തന്നെയാണ് നമ്മുടെ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുന്നത്. പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് കിച്ചണാണ്, യാതൊരു ബന്ധമില്ലാത്ത രണ്ട് ഫ്ലോറിൽ നടക്കുന്ന രണ്ട് കിച്ചണും രണ്ട് റെസ്റ്റോറൻറ്റുമാണ്. പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് നോൺ വെജിൽ നമ്മളൊരു ഓപ്ഷൻ കൊടുത്തിരുന്നു സൺസ്റ്റാറിൽ മസാല ഹട്ട്. അതുപോലെ വെജിറ്റേറിയൻ ആൾക്കാർക്ക് ക്ലാസ്സായിട്ടും കംഫർട്ടായിട്ടും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് ഡൈനിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമുള്ള ഒരു റെസ്റ്റോറൻറ്റ് പാലായില്ല. അപ്പോൾ ആ ഒരു പുതിയൊരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യുകയാണ് വിത്ത് the green leaf.
എന്നാണ്
ആ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് കാപ്പൻ സാർ തന്നെയാണ്.
കാപ്പച്ചാണ്.
പിന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റ്, ഇത് നമുക്കൊരു 280 പേർക്ക് ഇരിക്കാവുന്ന റെസ്റ്റോറൻ്റാണ്. അപ്പോൾ മൊത്തം 400 പേരുടെ സീറ്റിംഗ് ആണ് നമുക്കുള്ളത്. ഈ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനാണ്, പീറ്റർ സാറാണ്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ഹാളുകളുണ്ട്. അത് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ സാർ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം ഉദ്ഘാടന കർമ്മങ്ങൾ, പിന്നെ അത് കഴിഞ്ഞ് ചെറിയൊരു മീറ്റിംഗ്, അതിനു മുമ്പ് ഒരു മീറ്റിംഗ് ഒക്കെ നടത്തി, അങ്ങനെ ഒരു ഫംഗ്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അല്ലേ?
നമ്മളൊരു ഫ്ലാഷി ആയിട്ടല്ല ഇത് ചെയ്യുന്നത്. നമ്മളൊരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ ഫ്രണ്ട്സിനെയും ഫാമിലീസിനെയും വിളിച്ച് പാലായിലുള്ള സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും കലാ സാംസ്കാരിക നായകന്മാരും ഒക്കെ വന്ന് ഒരു ആശംസ ജനകീയമായ രീതിയിലാണ് നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളും അങ്ങനെയാണ്.
ഒരു ജനകീയമായ ഒരു ഉദ്ഘാടനം തന്നെയാണ്. അതെ അല്ലേ? അതെ.
അതെ,
ഒരു ഇപ്പോൾ എത്രത്തോളം റൂമുകളും ഒരു 400ഓളം ഡൈനിങ്ങും ഏരിയ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം പാർക്കിംഗ് അവൈലബിലിറ്റി എങ്ങനെയാണ്, ഉണ്ടോ അത്?
നമുക്ക് പാർക്കിംഗ് ഉണ്ട്, നമുക്ക് ബേസ്മെൻറ്റ് പാർക്കിംഗ് ഉണ്ട്, മൊത്തം ഒരു ഫ്ലോർ ബേസ്മെൻറ്റ് പാർക്കിംഗ് ഉണ്ട്. നമ്മുടെ പുറകിൽ എക്സ്ക്ലൂസീവ് പാർക്കിംഗ് ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഒരു 100 മീറ്റർ അകലെ വേറൊരു വിശാലമായ പാർക്കിംഗ് ഉണ്ട്, ഒരു 100 അല്ലെങ്കിൽ 150 വണ്ടി ഇടാവുന്ന പാർക്കിംഗ് ഉണ്ട്. അത്
ഈ 100 മീറ്റർ അപ്പുറം പോയില്ലെങ്കിൽ പോലും ഇതിൻ്റെ ബേസ്മെന്റിൽ തന്നെ ഒരു 10-50-ൽ കൂടുതൽ വണ്ടി എന്തായാലും
ഉണ്ട് ഉണ്ട്. നമുക്ക് ബേസ്മെൻറ്റിൽ 40 വണ്ടി ഇടാം. പിന്നെ ഒരു എത്രയാണ്, ഒരു 40 മീറ്റർ കാണും ഒരു പ്ലോട്ടുണ്ട്. അവിടെ നമുക്കൊരു 200 വണ്ടി ഇടാം. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്.
പാർക്കിങ്ങിലൊരു പ്രശ്നമില്ല. വാലറ്റ് പാർക്കിങ്ങും എല്ലാം വേണ്ടി വന്നാൽ അതുമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്
ഇല്ല, എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുത്താണ്. നമ്മൾ ഇൻ്റർനാഷണൽ ഫെസിലിറ്റി കൊടുത്ത് തന്നെയാണ് പാലായിൽ ഈ സ്ഥാപനം ഉദ്ദേശിച്ചിരിക്കുന്നത്.
ചെയ്യുന്നത്. അതെ, എല്ലാം കിടക്കുന്നത് ചെയ്യുന്നല്ലേ
ലക്ഷറീസ് ആണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ റെസ്റ്റോറൻ്റ് ആണെങ്കിലും നമ്മൾ ശുദ്ധമായ, നമുക്കറിയാലോ മസാല ഹട്ട് റെസ്റ്റോറൻറ്റിലെ ആൾക്കാരുടെ റെസ്പോൺസ് വരാൻ കാരണം അവരുടെ ആ ഒരു പ്യുവർ ടേസ്റ്റ് ഒക്കെ യാതൊരുവിധ മായവും ചേർക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയാലും വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ഉള്ളൂ
അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്ത് ടേസ്റ്റ് കൊടുത്ത് സർവീസ് കൊടുത്ത് ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ചെയ്യുന്നല്ലേ. ഫാമിലിയെ കുറിച്ച്, കുടുംബാംഗങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെ?
എൻ്റെ wife she's a home maker. ഞങ്ങൾ പാലായിൽ തന്നെയാണ്, പുള്ളിക്കാരൻ പാലക്കാരി തന്നെയാണ്, ഈരൊരിക്കൽ കുടുംബാംഗമാണ്. പിന്നെ മക്കൾ 3 പേരാണ്. മൂത്ത മോള് ഖത്തറിൽ BCGയിൽ കൺസൾട്ടൻ്റായി ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മോള് ആർക്കിടെക്റ്റാണ്, NIT കാലിക്കറ്റിൽ നിന്ന് ആർക്കിടെക്റ്റ് കഴിഞ്ഞു, കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. മോൻ ഇപ്പോൾ LLBക്ക് പഠിക്കുന്നു സിഡ്നിയിൽ. അവന് ന്യൂ സൗത്ത് വെയിൽസ് യൂണിവേഴ്സിറ്റിയിൽ ലോ സ്റ്റുഡൻ്റാണ്.
അതെ അല്ലേ? മക്കളും ഫാമിലിയെല്ലാം നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാണ്.
വലിയൊരു
അതാണല്ലോ നമ്മുടെ ബലം. നമുക്ക് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നടക്കില്ലല്ലോ.
അതെ അതെ തീർച്ചയായും. അതെ അല്ലേ? ഈശ്വരവിശ്വാസിയല്ലേ?
പൂർണ്ണമായും ഈശ്വരവിശ്വാസിയാണ്.
അതെ
അതെ, എൻ്റെ വാട്സപ്പ് നോക്കിക്കഴിയുമ്പം I am what I am by the grace of God. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്.
അതെ അതെ തീർച്ചയായും.
അതാണ് എൻ്റെ മുദ്രാവാക്യം.
അതെ അതെ, ദൈവത്തിൻ്റെ സഹായമില്ലാതെ ഒന്നും നടക്കില്ല.
നമുക്ക് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ പറ്റും. ഹാർഡ് വർക്കും ദൈവസഹായം കൂടെ കൂടി ചേരുമ്പോഴാണ് നമ്മൾ സക്സസ്സിലേക്ക് വരിക.
താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പറയാറില്ലേ അല്ലേ?
അത് ശരിക്കും അത് കറക്റ്റാണ്. ഓക്കെ, നമ്മൾ ദൈവസഹായത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ചെയ്തില്ലെങ്കിലും കാര്യം നടക്കില്ല.
ആ ഇല്ല,
എന്തേരെ ബുദ്ധിമുട്ടിയാലും ഓക്കെ, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് കൊടുക്കുന്നു.
തീർച്ചയായും എന്ന് പറയുന്നത്.
അതാണ് അതിൻ്റെ അകത്തെ ശരിയായ വചനം.
അതെ അതെ തീർച്ചയായും.
ഓക്കെ, കർത്താവിനോട് ചേർന്ന് നിന്ന് ദൈവത്തോട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായ ദൈവം നമുക്ക് പ്രതിഫലം. പിന്നെ നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് കാണുക, നല്ലത് പറയുക, എല്ലാവർക്കും നല്ലതാണ്. ഞാൻ പറ്റേ നമുക്കൊരു കോമ്പറ്റീഷൻ വന്നു അല്ലെങ്കിൽ അല്ലെ അങ്ങനെ നമ്മളൊരു ബിസിനസ് മെൻറ്റാലിറ്റിക്ക് പോകാതെ അവരും നല്ലപോലെ പച്ച പിടിക്കട്ടെ. ഓക്കെ, ഇതുപോലത്തെ ഒരു 3 ഹോട്ടൽ വേറെ വന്ന് അവരും നിറഞ്ഞ് റൂം നിറയട്ടെ.
രക്ഷപ്പെടട്ടെ.
ഓക്കെ,
നമ്മൾ വളരുന്നതിനൊപ്പം, നമ്മുടെ പ്രസ്ഥാനം വളരുന്നതിനൊപ്പം സമൂഹവും മറ്റുള്ളവരും വളരണം.
എല്ലാവരും വളരും, എല്ലാവരും വളരും.
വളരും,
നമ്മൾ ഒരു കൂപമണ്ഡൂക ബുദ്ധി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു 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 മനസ്ഥിതിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വികാസം ഉണ്ടാകില്ല, നഗരത്തിനും ഉണ്ടാകില്ല, നാട്ടുകാർക്കും ഉണ്ടാകില്ല, നമുക്കും ഉണ്ടാകില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ഇനിയും ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് വരട്ടെ. പാലായിലെ ഇനി വികസിപ്പിക്കാൻ പാലായെ ഉയർത്തിക്കൊണ്ട് വരിക, അവനവൻ ഉയരുന്നതിനൊപ്പം പാലായെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്
വരണം വരണം. നമുക്ക് പാലായിൽ ഒത്തിരി ഗ്യാപ്പുകൾ ഇപ്പോഴും ഉണ്ട്. അതായത് ഒരു മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ആനയ്ക്ക് അതിൻ്റെ മുഴുപ്പറിയില്ല എന്നുള്ളത്.
എന്ന് പറയുന്ന പോലെയാണ്.
ഓക്കെ, പാലാക്കാർ അവരുടെ അഭിമാനികളാണ് നമ്മൾ പാലക്കാരെന്ന് പറയുമ്പോൾ. ഓക്കെ, നമുക്ക് ഏറ്റവും നല്ലത് വേണം. അപ്പോൾ ഏറ്റവും നല്ലത് ഇപ്പോൾ എല്ലാം പാലായിലില്ല, പല സംഗതികളും. ഓക്കെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അത് ഓരോ ഇതായിട്ടുണ്ട്.
അതെ,
പക്ഷെ പല സംഗതികളും പാലായിൽ നല്ലതില്ല. അപ്പോൾ അതെല്ലാം പാലായിൽ വരണം. പാല ഒരു ഹബ്ബാകാം.
ആ.
ഓക്കെ, നമുക്കിപ്പം നമ്മുടെ പോലെ തന്നെ ടൗണുകളാണ്, നമ്മളെക്കാളും വലിയ ടൗണുകളാണ് കോട്ടയം, തൊടുപുഴയൊക്കെ. പക്ഷെ അവിടെയുള്ള ഫെസിലിറ്റി പോലും നമുക്ക് പാലായിലില്ല.
ഇല്ല ഇല്ല, വരുന്നില്ല.
ഓക്കെ, പക്ഷേ പാലയെ സംബന്ധിച്ചിടത്തോളം പാലായിൽ പോപ്പുലേഷൻ കുറവാണെങ്കിലും വിസിറ്റേഴ്സ്, അതായത് ഈ നമ്മുടെ ഈ മൈഗ്രേഷൻ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കുള്ള ഫെസിലിറ്റീസ് ഇല്ലാതെ പാലായിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോലും പോകത്തില്ല പാലായിൽ, അല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കുക, ഭക്ഷണം കഴിക്കാൻ, തുണി മേടിക്കാൻ, സാധനങ്ങൾ മേടിക്കാൻ, ഇലക്ട്രോണിക്സ് മേടിക്കാൻ ഒക്കെ സംവിധാനങ്ങൾ ഉണ്ടാവണം പാലായിൽ.
ഈ ഗ്രാൻഡ് കോർട്ട്യാർഡ് എന്ന് പറയുന്ന ഒരു പേര്, അത് നല്ലൊരു പേരാണ്. അതെങ്ങനെയത് ചൂസ് ചെയ്തത്? ആര് സജസ്റ്റ് ചെയ്തു
അത് എനിക്ക് പണ്ട് മുതലേ എൻ്റെ മനസ്സിൽ കിടന്നൊരു പേരാണ് ഗ്രാൻഡ് കോർട്ട്യാർഡ്. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ഹോട്ടൽ തുടങ്ങിയപ്പോൾ, ആദ്യത്തെ ഹോട്ടൽ തുടങ്ങിയപ്പം, രണ്ടാമത്തെ സംരംഭം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച പേരാണ് സമ്മർ ഹിൽ അല്ലെങ്കിൽ ഗ്രാൻഡ് കോർട്ട്യാർഡ്. അപ്പം നമ്മൾ സൺസ്റ്റാറിൻ്റെ പേര് കൺവെൻഷൻ സെൻറ്റർ ഉള്ളത് കൊണ്ട് let put that name, അങ്ങനെ വന്ന് അതിന് പേരിട്ടു. അപ്പം മൂന്നാമത്തെ എല്ലാത്തിനും സൺസ്റ്റാർ എന്ന പേര് വേണ്ട, വേറൊരു പേര് കിടക്കട്ടെ, നല്ലൊരു പേരാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിന് അറ്റ്മോസ്ഫിയർ എന്നാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിന്, നമ്മളിപ്പോൾ ഇരിക്കുന്ന റെസ്റ്റോറൻറ്റ് ഇട്ടിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് അല്ലേ?
അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കുക, ക്ലാസ്, എലഗൻസ് ആൻഡ് കംഫർട്ട്, അതാണ് നമ്മൾ കൊടുക്കുന്നത്, ഒരു പുതിയ അറ്റ്മോസ്ഫിയർ. ഓക്കെ, പിന്നെ ഇത് ഗ്രീൻ ലീഫ് എന്ന് പറയുന്ന പേര് കൊടുത്തിരിക്കുന്ന കാരണം പ്യുവർ വെജിറ്റേറിയൻ ആണ്, ശുദ്ധമായ വെജിറ്റേറിയൻ. ഓക്കെ, ആർക്കും വന്ന് കഴിക്കാവുന്ന, വിശ്വസിച്ച് കഴിക്കാവുന്ന, തന്നെയല്ല നമ്മുടെ നാടൻ പരിഹാരങ്ങളും നോർത്ത് ഇന്ത്യനും എല്ലാവിധ വെജിറ്റേറിയൻ ഐറ്റംസും
അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. നമ്മുടെ ഫുഡിൽ റെസ്റ്റോറൻറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഫുഡ് ഏതൊക്കെ വെറൈറ്റീസ്, ഏതൊക്കെ കൾച്ചർ അതിനകത്ത് വരുമെന്നുള്ളതാണ്.
നമ്മളെ ചെറിയ കുട്ടികൾ മുതൽ, ഓക്കെ, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ മുതൽ പിസ്സ മുതൽ നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ, തനി നാടൻ തമിഴ് ഫുഡുകൾ, എല്ലാ സാധനങ്ങളും, ഓക്കെ, ബർഗർ, കോണ്ടി ഫുഡ്, സ്റ്റീക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കംപ്ലീറ്റ് റെസ്റ്റോറൻ്റ് ആയിരിക്കും.
ഇതിനെല്ലാം ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടുണ്ട്. അത് സിംഗിൾ കിച്ചണാണ്.
എല്ലാത്തിനും നമുക്ക് ഓരോ ഷെഫുണ്ട്. ഓക്കെ, എല്ലാത്തിനും നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഈ കംപ്ലീറ്റ് ഡൈനിങ് എക്സ്പീരിയൻസ് ആയിരിക്കും. മൾട്ടി ക്വസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ അല്ലേ? അത് നമ്മൾ ഈ നെക്സ്റ്റ് സൺഡേ ഓപ്പൺ ചെയ്ത അന്ന് മുതൽ തന്നെ ഇതിൽ
അന്ന് മുതൽ നമ്മൾ സൺഡേ ഉച്ചയ്ക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അത് അന്ന് രാത്രി മുതൽ നമ്മൾ ഡൈനിങ് എക്സ്പീരിയൻസ് പാലക്കാർക്ക് സമ്മാനിക്കും.
തീരുമാനിക്കും.
Dining experience and staying experience. നമ്മുടെയൊക്കെ ഇതിനകത്ത് ചെറിയ ചെറിയ ഹാളുകളുണ്ട്. അപ്പം ഗെറ്റ് ടുഗദറിനുള്ള എക്സ്പീരിയൻസ് കൊടുക്കും. പിന്നെ റൂമുകൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 29 ക്ലാസ് ലക്ഷറിയസ് റൂമുണ്ട്, സൂട്ട് റൂമുണ്ട്, VIP റൂമുണ്ട്, സ്റ്റാൻഡേർഡ് റൂമുണ്ട്.
എല്ലാം സ്പേഷ്യസ് ആയിട്ട് എല്ലാ ഫെസിലിറ്റിയോടുകൂടി ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഇൻ്റർനാഷണൽ ഹോട്ടലിൽ പോയി കിടന്നാൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കിടക്കുന്ന അതേ സംഭവങ്ങളെല്ലാം ഞങ്ങൾ റൂമിൽ ഒരുക്കി തന്നെയാണ് പാലാ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത്ര നേരം നമ്മോട് സഹകരിച്ചതിന് വളരെ നന്ദി. പാലായിൽ ആരംഭിക്കുന്ന ഈ ഗ്രാൻഡ് കോർട്ട്യാർഡ് ലോകമെങ്ങുമുള്ളവരുടെ ഒരു ഫസ്റ്റ് ചോയ്സായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അത് തന്നെയാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും.
Thank you.
എല്ലാവരും ആദ്യം when somebody think about dining, they should think of us. Somebody think about staying, they should think about us. Somebody think of recommending something, they should think about us. അത് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അത് തന്നെയാണ് ഞങ്ങളും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം തുടങ്ങുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
Okay, grand കോർട്ട്യാർഡിനും താങ്കൾക്കും സഹ പാർട്ട്ണർക്കും എല്ലാവർക്കും ആശംസകൾ. നിങ്ങൾ thank.
Thank you. Thank you.